Hello everyone, welcome to Aifer Education, India's first happy learning ecosystem. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ളൊരു ടോപ്പിക്കാണ്. സെപ്റ്റംബർ എക്സാമിനും കഴിഞ്ഞ ജാനുവരി എക്സാമിനും ആവർത്തിച്ച് ചോദിച്ച ഒരു ടോപ്പിക്കാണ്. അപ്പം ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ ഫോം അവൈലബിൾ ആണ്. അത് പിന്നെ ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഫില്ല് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫില്ല് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങളെ ഐഫറിന്ന് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഐഫറിന്റെ കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പ് ആണ്, വാട്സപ്പ് ഗൈഡൻസ് ഗ്രൂപ്പ് ആണ്. അപ്പൊ ഈ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സ്റ്റഡി മെറ്റീരിയൽസും വേൾഡ് ക്വസ്റ്റ്യൻസും മോക്ക് ടെസ്റ്റും അതോടൊപ്പം തന്നെ important informations related to exam. അപ്പോൾ എക്സാമിന്റെ ഇനിയിപ്പോൾ നമ്മുടെ എക്സാം കഴിഞ്ഞു, ഇനി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ വരേണ്ട കാര്യം എന്ന് പറയുന്നത് ആൻസർ കീ ആണ്, പ്രൊവിഷൻ ആൻസർ കീ ആണ്. അപ്പം അതുപോലുള്ള കാര്യങ്ങൾ എന്താണ് കറക്റ്റ് സമയത്ത് ഈ ഗൈഡൻസ് ഗ്രൂപ്പിലൂടെ എല്ലാവർക്കും എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. അപ്പം ഈ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ബോൾ ക്വസ്റ്റ്യൻസും മെഗാ മോക്ക് ടെസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ഗ്രൂപ്പിലൂടെ അവൈലബിൾ ആയിരിക്കും, അതിൽ ഫ്രീ ആയിട്ടായിരിക്കും എന്നുള്ളതാണ്. അതാണ് ഗൈഡൻസ് ഗ്രൂപ്പിന്റെ പ്രത്യേകത. അപ്പം ജോയിൻ ചെയ്യാൻ ആരേലും I mean join ചെയ്യാത്തവരായിട്ട് ആരേലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. അപ്പം ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് W T O director generals ആണ്. W T O director generals. അപ്പം സെപ്റ്റംബർ എക്സാമിനും ജാനുവരി എക്സാമിനും ആവർത്തിച്ച് ചോദിച്ച കാര്യമാണ് W T O director generals in chronological order. രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു റിലേറ്റഡ് ആയിട്ട്. ജാനുവരി എക്സാമിന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്രോണോളജിക്കൽ ഓർഡർ ആയിട്ട് അറേഞ്ച് ചെയ്യാനും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ first female W T O director general ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വളരെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്. അപ്പം ആ ഒരു ഡയറക്ടർ ജനറൽസിനെ നമുക്ക് ക്രോണോളജിക്കൽ ഓർഡറിൽ നോക്കാം, ആരൊക്കെയാണ് W T O director generals എന്ന് പറയുന്നത്. ഫസ്റ്റ് ഡയറക്ടർ ജനറൽ എന്ന് പറയുന്നത് റെനാറ്റോ റഗ്രിയ ആണ്. ഇറ്റലിയിൽ നിന്നാണ് അദ്ദേഹം, ഇറ്റലിയിൽ നിന്നാണ്. അപ്പൊ അത് നോട്ട് ചെയ്യാം കേട്ടോ, ഏത് രാജ്യത്തു നിന്നാണും കൂടെ നോട്ട് ചെയ്യുക. ചിലപ്പം ചോദിക്കാം, അടുത്ത എക്സാമിന് അങ്ങനെ ആയിരിക്കും ചോദിക്കാം, മാത്സ് ഫോളോയിങ് ആയിട്ടല്ലേ, മാത്സ് ഫോളോയിങ് ആയിട്ട് ചോദിക്കാം. പിന്നെ director general and the country എന്നായിരിക്കും ചോദിക്കുക. അപ്പൊ അദ്ദേഹമാണ് first director general of W T O nineteen ninety five to nineteen ninety nine. പിന്നെ വരുന്നത് മൈക്ക് മൂർ ആണ്. രണ്ടാമത്തെ മൈക്ക് മൂർ ന്യൂസിലൻഡാണ്. അദ്ദേഹം രണ്ടാമത്തെ ആള് ന്യൂസിലൻഡിലാണ് എന്നുള്ളത്. അപ്പൊ ആ ഒരു ഓർഡറിലാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് first first second, third, fourth, fifth, sixth, ഇപ്പൊ കറണ്ട് കറണ്ട്. അപ്പം രണ്ടാമത്തെ ന്യൂസിലൻഡിലാണ് എന്നോ ന്യൂസിലൻഡിൽ ന്യൂസിലൻഡിലാണ് രണ്ടാമത്തെ ഡയറക്ടർ ജനറൽ. മൂന്നാമത്തെ സുപാച്ചി പനിപക്ടി ആൻഡ് ഫ്രം തായ്ലാൻഡ്. തായ്ലാൻഡ്. ഇതിലിപ്പം ഏഷ്യ എന്നുള്ളത് ഇദ്ദേഹമാണ്. ഏഷ്യ എന്നുള്ള director general, till now Asia എന്നുള്ള ഡയറക്ടർ ജനറൽ എന്ന് പറയുന്നത് പിന്നെ സുബാച്ചി ആണ് എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ടേം എന്ന് പറയുന്നത് two thousand two to two thousand five. And Pascal Lamy France എന്നാണ്, two thousand five to two thousand thirteen. അപ്പൊ അത് നാലാമത്തെ, ഇദ്ദേഹം നാലാമത്തെ ഡയറക്ടർ ജനറൽ ആണ് എന്നുള്ളതാണ്. പിന്നെ Roberto Azevedo from Brazil, Latin America എന്നാരാണ്? ലാറ്റിൻ അമേരിക്ക എന്നുള്ള ഡയറക്ടർ ജനറൽ ആരാണ്? അങ്ങനെയൊക്കെ ചോദിക്കാം, അങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ലാറ്റിൻ അമേരിക്ക എന്നുള്ള director general, South East Asia എന്നുള്ള director general W T O. അപ്പോൾ അങ്ങനെ ചോദിക്കാം. പിന്നെ ഫസ്റ്റ് ഡയറക്ടർ ജനറൽ ഏത് കൺട്രി നിന്നാണ് എന്നൊക്കെ ചോദിക്കാം. അപ്പൊ നമ്മളത് അറിഞ്ഞിരിക്കുക. അത് പിന്നെ ഇദ്ദേഹം ബ്രസീലിൽ നിന്നാണ്, two thousand thirty to two thousand twenty. അപ്പൊ ലാസ്റ്റ് കറന്റ് കറന്റ് ഇപ്പം നിലവിലുള്ള ഡയറക്ടർ ജനറൽ ആണ്. ഡയറക്ടർ ജനറൽ ആരാണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ first women director general W T O ആണ് Ngozi Okonjo Iweala from Nigeria ആണ്. ആഫ്രിക്ക എന്നാണ്, നൈജീരിയ എന്നാണ്. കറണ്ട് നിലവിലുള്ള W T O director general ആണ് എന്നുള്ളതാണ്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായത്. First women director general of W T O ആരാണെന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ എക്സാമിന്. കഴിഞ്ഞ എക്സാമിന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ director general director general related ആയിട്ട് ഒന്ന് ക്രോണോളജിക്കൽ ഓർഡർ അറേഞ്ച് ചെയ്യുക. അത് സെപ്റ്റംബർ എക്സാമിനും ചോദിച്ചിട്ടുണ്ടായിരുന്നു, സെപ്റ്റംബർ എക്സാമിനും ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിപ്പീറ്റ് ആവർത്തിച്ചാണ് എന്ത് ആവർത്തിച്ചാണ് ജാനുവരി എക്സാമിന് ചോദിച്ചത്. അപ്പൊ first Renato Rogerio Italy from Italy, Mike Moore second New Zealand, Mike Moore from New Zealand, Supachai from Thailand third. അപ്പം സൗത്ത് ഈസ്റ്റ് ഏഷ്യ എന്നുള്ള പിന്നെ director general Pascal Lamy France എന്നാണ്, Roberto Azevedo Latin American country ആയിട്ടുള്ള ബ്രസീലിൽ നിന്ന്, പിന്നെ Ngozi Okonjo Iweala from Nigeria. അപ്പൊ ഇങ്ങനെയാണ് W T O director general ആ ഓർഡറിൽ വരുന്നത്, ക്രോണോളജിക്കൽ ഓർഡറിൽ വരുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത എക്സാമിനും ചോദിക്കാം, ചോദിക്കാതിരിക്കാം. പക്ഷെ ഇതുവരെയുള്ള എക്സാംസിന് എന്താണ്, കഴിഞ്ഞ സെപ്റ്റംബർ എക്സാമിനും ജാനുവരി എക്സാമിനും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചു, ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത് എല്ലാവരും നോട്ട് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻ്റ്. ആ കൺട്രി not ചെയ്യുക, ടേം not ചെയ്യുക. പല രീതിയിലായിരിക്കും ചോദിക്കുക. മാച്ച് the following ആയിട്ടായിരിക്കും ചോദിക്കുക. മാച്ച് the following തന്നിട്ട് പിന്നെ director general and the term എന്നായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ ഡയറക്ടർ ജനറൽ the country എന്നായിരിക്കും ചോദിക്കുക. അപ്പൊ നമ്മൾ എന്താണ് അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്, കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ എല്ലാവരും നോട്ട് ചെയ്യാം. അപ്പം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ ഗൂഗിൾ ഫോം ഉണ്ട്. അപ്പൊ അത് ഫില്ല് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ ഫില്ല് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. മറ്റൊരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ bye from Aifer Education.